ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായിട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ടായിട്ടില്ല. ചെറുതായിട്ടുള്ള പനിയും ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് വയ്യായിരുന്നു കേട്ടോ. മക്കൾസിനൊക്കെ പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ കുറച്ച് കുറവായപ്പോൾ നമ്മളത് ഓണം വെക്കേഷന് എന്താ ചെറിയൊരു ടൂർ പോയ, ടൂറല്ല കേട്ടോ, ഈ ഒരു പുഴയും കടന്നിട്ട് കടൽ കാണാൻ പോയ ഒരു ചെറിയൊരു വീഡിയോസാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ ഞങ്ങളിതാ ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ബീച്ച് കാണാൻ വേണ്ടിയിട്ട് കുറേ നാളായിട്ട് കൊതിക്കണ്. അപ്പോൾ മക്കൾസിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മളിതാ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് മക്കൾസ് അടിച്ച് പൊളിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ ഓടിക്കളിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കൊച്ചൂസിനൊക്കെ പനിയൊക്കെ ആയിരുന്നു. പനിയൊക്കെ ചെറുതായിട്ട് കുറവുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്കിവിടെ കുറേ കുട്ടികളെ കളിക്കണതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിലൊന്നും കയറണ്ട, അവർക്ക് ബീച്ച് കണ്ടാൽ മതി. കടലിൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് നേരം കളിക്കണം എന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ ഓടിയെത്തിക്കണത് ഇതിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പേടിയാണല്ലോ ഇങ്ങനെയൊക്കെ വരുമ്പോൾ. അപ്പോൾ ഇതാ അവരതൊക്കെ കണ്ടിട്ട് പിന്നെ അതാ ഇതിൽ കളിക്കണേനൊക്കെ കുറച്ച് നേരമൊക്കെ കളിച്ചു കേട്ടോ. അപ്പോൾ ഈ പാർക്കൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ, ഞങ്ങളുടെ നാട്ടിലൊക്കെ വരുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. മക്കളസിനൊക്കെ കൂട്ടിയിട്ട് അടിപൊളിയാണ് കേട്ടോ. കുറച്ച് നേരം അവരെ ഇങ്ങനെ ഇതിലൊക്കെ കയറിയിട്ട് കളിക്കുകയും ചെയ്യാം. പിന്നെ നമുക്കിത് ബീച്ചിലിറങ്ങിയിട്ട് കുറച്ച് നേരമൊക്കെ കടലൊക്കെ കണ്ടിട്ട് സായാഹ്നമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാം കേട്ടോ. അപ്പം ഞങ്ങളിതാ എല്ലാത്തിലൊന്നും കയറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ മക്കൾസ്. പിന്നെ ഇതാ ഇതിൽ കുറച്ച് നേരം ഈ ഒരു വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് നേരം എന്താ പറയുക അതിലൊക്കെ കളിച്ചു കേട്ടോ. കുറേ മക്കൾസ് ഉണ്ടായിരുന്നു കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര സന്തോഷം. അപ്പോൾ എല്ലാവരും അങ്ങനെയാണല്ലോ അല്ലേ, മക്കൾസിന് എന്താ അവരുടെ ഇഷ്ടങ്ങൾ എന്താണെന്നൊക്കെ നോക്കിയിട്ട് ഓരോ ബീച്ചിലും പാർക്കിലൊക്കെ പോയിട്ട് ഇപ്പോൾ ഈ വെക്കേഷൻ ടൈമിലൊക്കെ എല്ലായിടത്തും ഭയങ്കര തിരക്കാവുമല്ലോ അല്ലേ. അപ്പം ഞങ്ങൾ കുറേ കാലമായിട്ടോ ഇങ്ങോട്ട് വരണം എന്നൊക്കെ പറയണ പെരുന്നാളൊക്കെ ആയിട്ട്. പക്ഷെ തിരക്കുകൊണ്ട് ഞങ്ങൾ വരാറുണ്ടായിരുന്നില്ല. അങ്ങനെ നീയമോളും ദിയമോളും എൻ്റെ ആയിഷമോളും ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഇതാ ഇതിൽ കുറച്ച് നേരം ഇങ്ങനെ കറക്കിയിട്ട് കളിച്ചു കേട്ടോ. ഇതിനെന്താ പറയുക ഒന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നല്ലോണം ഈ ഒരു ക്ഷീണം കാരണം വോയിസ് കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റായിരുന്നു കേട്ടോ. ഒരു അഞ്ച് മണിക്ക് ശേഷം വരികയാണെങ്കിൽ ഇവിടെ കാണാൻ അടിപൊളിയാണ്. കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത നമ്മളെ കടലും പിന്നെ എന്താ പറയുക ചുറ്റിലും മരങ്ങളും ചുറ്റിലും പാർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ.
അപ്പം ഞാൻ ഒന്നാമത് വന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കുക എന്നാവല്ലോ ലക്ഷ്യം. ആദ്യമൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് വട്ടം കണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഞാൻ ഈ കടലിൽ വന്നിട്ടുണ്ടെങ്കിൽ ഫോട്ടോസ് എടുക്കാനോ ഒന്നിനും കൂട്ടാക്കില്ലായിരുന്നു കേട്ടോ. എന്താ അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് എന്നുള്ളൊക്കെ ചിന്താഗതിയായിരുന്നു. ഇപ്പം എൻ്റെ മുഖ്യ ലക്ഷ്യം ഈ ഒരു വീഡിയോസ് എടുക്കുക എന്നുള്ളതാട്ടോ. അപ്പം എൻ്റെ മക്കൾസ് പറയുക, ഉമ്മച്ചിക്ക് എവിടെ പോയാലും ഈ വീഡിയോസ് എടുക്കുക വീഡിയോസ് എടുക്കുക ഇതന്നെയല്ലോ, ഒന്ന് വീഡിയോ എടുക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ചീത്തറിയാം കേട്ടോ. അപ്പോൾ ഇതവർ കുറേ നേരം ഇതിൽ കറങ്ങി കറങ്ങിയെന്നല്ല കേട്ടോ, ഇരുന്ന് കളിച്ചു കേട്ടോ. പിന്നെ ഒരുപാട് താത്തന്മാരും കുട്ടികളും ചേച്ചിമാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്തിട്ട് നമ്മൾ കടലിലൊക്കെ ഇറങ്ങിയിട്ട് ഇരുന്ന് കളിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഞങ്ങളുടെ താഴത്തേക്കൊന്നും പോകുന്നില്ല കേട്ടോ. എല്ലാവർക്കും പേടി കൊണ്ടാണ് അവിടെ എഴുതിയിട്ടിട്ടുണ്ട് താഴത്തേക്കൊന്നും ഇറങ്ങി പോകരുതെന്ന് കേട്ടോ. അപ്പോൾ കുറേ മക്കൾസിൻ്റെ കൂടെ നമ്മളെ മക്കൾസും കൂടിയിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇരുന്ന് ഇങ്ങനെ കടലിലൊക്കെ ഇറങ്ങിയിരുന്നു. അങ്ങോട്ട് കടലിൻ്റെ അടേക്ക് കൊണ്ട് ഇറങ്ങി പോയിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ തിരമാലകൾ വരുമ്പോൾ നമുക്കൊരു പേടിയാലോ. എങ്കിലും നമ്മളിത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയിട്ട് ഒരുപാട് ബോട്ടുകളും എല്ലാം കണ്ടപ്പോൾ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കിത് കോപ്പിറൈറ്റ് വരുന്ന കാരണം ഞാനതൊക്കെ മ്യൂട്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്നൊരു പരിപ്പ് വടയും ചായയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോസ് എടുത്തില്ല കേട്ടോ. മക്കൾസിനെ ഇതിൽ കടലിൽ കണ്ട് ഇറങ്ങി പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിരക്ക് കൂട്ടിയിട്ടേ. അപ്പോൾ ഈ ഒരു പൂവ് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്താൽ എനിക്കിത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ നിന്ന് മക്കൾസ് കുറേ എന്തൊക്കെയോ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോക്ലേറ്റ് വാങ്ങിച്ചിട്ട് കഴിച്ചു. അടിപൊളി ടേസ്റ്റാണെന്ന് പറഞ്ഞു അറുപത്. പിന്നെ നീയമോളും എല്ലാവരും കൂടിയിട്ട് ഇവിടെ എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് വീഡിയോ മക്കൾസ് ഇതാ മണ ഈ മണലൊക്കെ എടുത്തിട്ട് എന്തൊക്കെയോ രൂപങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ കുറേ എടുത്ത്.
അപ്പോൾ നമ്മളെ മക്കൾസും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരത് ഉണ്ടാക്കി കണ്ടപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നി. സപ്പോർട്ട് ചെയ്യാൻ അവരെ ഉപ്പമാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നി കേട്ടോ. മക്കൾസിനൊക്കെ സപ്പോർട്ട് ചെയ്യണ ഉപ്പമാരൊക്കെ ഉണ്ടെങ്കിലേ അടിപൊളിയായിരിക്കും അല്ലേ. അപ്പം നമുക്കൊരു പേടിയാട്ടോ, നമ്മളിങ്ങനെ കൂടെ ആരുമില്ലാത്ത കാരണം മക്കൾസിനായിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ നിൽക്കുമ്പോഴും ഇങ്ങനെ ഇറങ്ങി പോകുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഇവിടെ എന്താ യന്ത്ര ഊഞ്ഞാലും നമ്മളുടെ ഈ എന്താ പറയുക ബോട്ടും കാര്യങ്ങളും വഞ്ചിയും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ജങ്കാറുണ്ട് അക്കരെ കടക്കാനുള്ള, അതിലൊന്നും ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. നേരം ഒരുപാടാവും തോറും നമുക്കൊരു ബേജാറായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകില്ലേ. അപ്പോൾ ഞങ്ങളിത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ മക്കൾസിന് ചോക്ലേറ്റും ഒക്കെ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീമും കാര്യങ്ങളൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, വയ്യാത്ത കാരണം. അപ്പോൾ കുറച്ച് നേരമൊക്കെ കണ്ടു, എല്ലാം ഇഷ്ടമായി, സന്തോഷത്തോടെ ഞങ്ങൾ മടങ്ങിയിട്ട്. Okay, bye, thank you. അപ്പോൾ ഞങ്ങൾ കൂട്ടായി ബീച്ചിൽ വന്നു, അടിച്ച് പൊളിച്ചു, ഞങ്ങൾ തിരികെ മടങ്ങിട്ടോ. അപ്പോൾ ഞങ്ങളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ okay, bye, thank you for watching. അസ്സലാമു അലൈക്കും.